തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ ചൊല്ലി വിവാദം പുകയുന്നു. കോൺഗ്രസ് വാർഡിൽ സ്ഥിതി ചെയ്തിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സി പി ഐ വാർഡിലേക്ക് മാറ്റിയതാണ് വിവാദത്തിന് വഴിവെച്ചത്. ഇതോടെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി പാർട്ടി പ്രവർത്തകരും രംഗത്ത് വന്നു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് മൂന്നാം വാർഡിലെ ചാറൽമേട്ടിലേക്ക് മാറ്റിയത്. രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്ന കൈലാസപ്പാറ സബ് സെന്ററാണ് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തിൽ പുതുതായി നിർമ്മാണം പുരോഗമിക്കുന്നത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ആരോഗ്യവകുപ്പ് അൻപത്തി നാല് ലക്ഷം രൂപയും മുടക്കി എൺപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്കാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സി പി ഐ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് പള്ളിയാടിയുടെ വാർഡിലാണ് പുതിയ കെട്ടിടം വരുന്നത്. ഇതോടുകൂടിയാണ് രാഷ്ട്രീയ വിവാദത്തിന് തുടക്കമായി. ആശുപത്രിയുടെ സേവനം രണ്ട്, നാല് വാർഡുകളിലെ ജനങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരടക്കം രംഗത്ത് വന്നിട്ടുള്ളത്.
മഞ്ഞപ്പെട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന സേവന കേന്ദ്രം ചാരൽമേടിലേക്ക് മാറാൻ പോകുന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷേ അത് മഞ്ഞപ്പെട്ടിയിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ അവിടെ നിന്ന് മാറാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതായിരുന്നു. മെമ്പർമാർ ഇടപെടാത്തത് കൊണ്ടാണല്ലോ ഈ മാറ്റം വന്നത്. അത് ഇടപെടേണ്ടതായിരുന്നു അവിടെ നിന്ന് മാറാതിരിക്കാൻ വേണ്ടി.
ഇതേസമയം പുതിയ ആശുപത്രിയെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും മഞ്ഞപ്പെട്ടിയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി അവിടെ തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്.
അത് വന്നതിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ ആത്മാർത്ഥമായി തന്നെ അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ നിലവിൽ മഞ്ഞപ്പെട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സബ് സെന്റർ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചത് സി പി ഐയുടെ വാർഡ് മെമ്പറായിട്ടുള്ള പഴയ മൂന്നാം വാർഡും ഇപ്പോഴത്തെ രണ്ടാം വാർഡിൽ ഉള്ള ശ്രീ സുരേഷ് പള്ളിയാടി സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ ചില കൂടുതൽ ലക്ഷ്യങ്ങളുടെ ഫലമായിട്ടാണ് ഈ സ്ഥാപനം ഇപ്പം ചാറൽമേട്ടിലേക്ക് പറിച്ചു നട്ടിട്ടുള്ളത്. അതിന്റെ പേരിൽ ആണ്ട് രണ്ട് മൂന്നോളം വാർഡുകൾ, അതായത് പഴയ മഞ്ഞപ്പെട്ടി ഉൾപ്പെടെ ഉള്ള വാർഡുകളിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് കിട്ടേണ്ട സേവന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇല്ലാതായി ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനം അവിടെ നിലനിർത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ചാറൽമേട്ടിലും ഈ സ്ഥാപനം പുതിയ സ്ഥാപനം നില തുടങ്ങുന്നതോടൊപ്പം തന്നെ മഞ്ഞപ്പെട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനം അവിടെ തന്നെ തുടർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാവണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്നാൽ ചാറൽമേട്ടിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകും ആശുപത്രി എന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്.
മൂന്നാം വാർഡിൻ്റെ മെമ്പർ മുൻകൈയെടുത്ത്, സുരേഷ് മാത്യു പള്ളിയാടി മുൻകൈയെടുത്ത് ഇടതുപക്ഷ മുന്നണി ഐക്യകണ്ഠേന നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ പാസ്സാക്കി ഇതിവിടെ സാധിച്ചു. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒട്ടനവധി പുരോഗതിയും ആശ്വാസവും ഏകുന്ന പദ്ധതിയാണ് ഈ ആശുപത്രി.
ഇതേസമയം യാതൊരുവിധ കൂടിയാലോചനകളുമില്ലാതെയാണ് ആശുപത്രി മാറ്റിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഈ വിഷയം ചർച്ചയാകുമെന്ന് തന്നെയാണ് സൂചന.
News bureau, Udumbanchola.